Hello guys, welcome back to YouTube channel B two S World. ഇന്നൊരു ഈവനിങ് വ്ലോഗ് കേട്ടാ. സോ ദേ ഇവിടെ കുറിഞ്ഞ് എന്താ ചെയ്യണേന്ന് നിങ്ങൾക്കറിയോ? ഞാൻ കാണിച്ചു തരാം.
ഗായ്സ്, നമ്മൾ അജിതാണ്.
ഞാൻ മൈലാഞ്ചി ഇടാന്ന് പറ. ഞങ്ങൾ വീട്ടിലരച്ചതാന്ന് പറ.
മേടിച്ചതാണ്.
ഞങ്ങൾ വീട്ടിലരച്ചതാണ്, മിക്സിയിലിട്ട് അരച്ചു ഗൈസ്. കർക്കിടക മാസത്തിൽ ഇത് പണ്ടുള്ള ആൾക്കാരൊക്കെ ഇടാറുണ്ട്. അതിൻ്റെ ഒരു നൊസ്റ്റോ നൊസ്റ്റോ ഞങ്ങളുടെ അവിടെയുള്ള എല്ലാവരും ഇടാറുണ്ട്. അപ്പുറത്ത് വീട്ടിൽ മൈലാഞ്ചി ഉള്ള കാരണം ഞങ്ങൾ മൈലാഞ്ചി പറിച്ചിട്ടു. അമ്മയുടെ കാര്യമാണെങ്കിൽ നഖത്തും ഇട്ടരാ.
ഇത് കണ്ട, ഇത് മമ്മി വെറുതെ അരച്ചപ്പോ അതുമ്മ തൊട്ടതാണ്. പക്ഷെ കൈ ഇത് ഇതിനേക്കാൾ നല്ല ഡാർക്ക് ഉണ്ട് കേട്ടോ.
ഹലോ ഗായ്സ്, ഇത് ഞാൻ മലയാഞ്ചിട്ട് കൈതാണ്.
എന്റെ കൈ വിട്ടിട്ടില്ല. കുർണി
കൊച്ചിനെ തണവിലിരുത്തിയേക്കണ്.
പിടിക്കണല്ലോ നിന്റെ കൈമേ.
ആകെ പൊതിഞ്ഞൊക്കെ അടിമോളും.
കാലിൻ്റെയാ?
ആ.
ഇല്ല, നഖത്തുമ്പോ മാത്രല്ലേ ഇടുള്ളൂ.
അല്ല, നഖത്തിന്റെ ഈ വിരല്
ആ
ഇങ്ങനെ പൊത്ത് പൊത്ത് പോലെ പൊത്ത് പോലെയൊക്കെയാണ്.
മൊത്തം വിരല് മൊത്തം ഇങ്ങനെ.
ഹലോ ഗായ്സ്, ഞാൻ കൂട്ടാശയം.
ഇങ്ങനെ പിടിക്ക്, ഇവിടെ ഇങ്ങനെ കൈ വെക്കി, ഇവിടെ ഇങ്ങനെ വെക്കി, ഇവിടെ വെക്കി, ഇവിടെ രണ്ട് കൈ വെക്കി, ഇങ്ങനെ. ആ ഇങ്ങനെ അടിക്ക്, ഇങ്ങനെ ഇങ്ങനെ.
വെച്ചു കൊടുക്കടി.
ആ
ഇതാണ്.
അതെ, ഒരാള്
മോന് വേണോ? മോന്.
ഗൈസ്, എന്റെ കൈ വെച്ചിട്ടുണ്ട് കേട്ടാ. കൊടുത്തായിരുന്നു അവിടെ കഴുകി. കൈ കുഞ്ഞി.
ആ നല്ല കളറുണ്ട്, പക്ഷെ ഞങ്ങൾ ഫിൽറ്റർ ഇടാത്തതുകൊണ്ടൊക്കെയാണ്. നല്ല കളറുണ്ട്.
കളർ കാണാത്ത.
ആ നല്ല കളറുണ്ട് കേട്ടോ. നോർമൽ ക്യാമറയിൽ എടുത്തത് നല്ല കളറാണ്.